അഷ്ടമിച്ചിറ കേരള പുലയർ മഹാസഭ മാള ഏരിയ യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും കരിയർ ഗൈഡൻസ് ക്ലാസും പുസ്തക വിതരണവും നടത്തി. യൂണിയൻ പ്രസിഡന്റ് പി സി സുബ്രൻ അധ്യക്ഷനായിരുന്നു. കെ പി എം എസ് സംഘടനാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു.
മാഷ് പറഞ്ഞിട്ടില്ലേ, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്നാണ് പറയുന്നത്, അല്ലേ? അദ്ദേഹം ഒരുപാട് നമ്മുടെ ജില്ലക്കാരനാണ്, വലപ്പാടുകാരനാണ്, അല്ലേ? തൃശ്ശൂരിലെ പ്രേമ വലപ്പാടിലെ കുഞ്ഞിന് മാഷ്. ഞാൻ പറയുന്നത്, വായിച്ചാലേ വളരുകയുള്ളൂ, വായിച്ചില്ലെങ്കിൽ നാം വളയും. നമ്മുടെ ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ കുട്ടികൾ വായിച്ചു തന്നെ വളരാൻ കഴിയണം. ഇന്ന് ശാസ്ത്രം വളരെയധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, സമസ്ത മേഖലയിലും, അല്ലേ?
Irinjalakuda Range Assistant Excise Inspector C K Chandran ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കെ പി എം എസ് ജില്ലാ ട്രഷറർ പി സി ബാബു പുസ്തക വിതരണം നടത്തി. Union secretary Vinayan Mangalappally, U V Viswanathan, Shibu Madavana, E A Shivan എന്നിവർ പ്രസംഗിച്ചു.